ഇന്നത്തെ എപ്പിസോഡിൽ പാർവതി പിക്നിക്കിന് പോയ കാര്യം ചെറിയമ്മയോട് ചെറിയമ്മയുടെ അനിയൻ പറയുകയാണ്. അത് കേൾക്കുന്ന ചെറിയമ്മ പാർവതി പിക്നിക്കിന് പോയത് എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അവിടേക്ക് അനിയനോട് പോകാനും എന്നിട്ട് ആരും കാണാതെ പാർവതിയോട് സംസാരിക്കണമെന്നും ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് കാണുമ്പോൾ മേജറിനെ എല്ലാം മനസ്സിലാകുമെന്നും അപ്പോൾ മേജർ തന്നെ അവളെ അവിടെ നിന്ന് ഇറക്കി വിടും, അവൾ നേരെ ഇവിടെ വരും, പിന്നെ ഞാൻ അവളെ എന്റെ കൺട്രോളിലാക്കും എന്ന് പറയുന്ന സമയം അവിടെ പാർവതിയുടെ അച്ഛൻ വരുന്നു. പാർവതിയുടെ അച്ഛൻ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അനിയനോട് ജോലി കണ്ടുപിടിക്കാൻ പറയുകയായിരുന്നു എന്ന് പറയുകയാണ് ചെറിയമ്മ. ചെറിയമ്മ ക്യാഷ് കൊടുക്കുമ്പോൾ അനിയൻ അവിടെ നിന്ന് പോകുന്നു. പാർവതിയുടെ അച്ഛൻ വാച്ച്മാന്റെ ജോലിക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ചെറിയമ്മ പാർവതിയുടെ അച്ഛനെ കുറ്റപ്പെടുത്തി ഓരോന്നും പറയുന്നത് കേൾക്കുന്ന പാർവതിയുടെ അച്ഛൻ വിഷമിച്ചിരിക്കുകയാണ്. അടുത്ത സീനിൽ മഹേന്ദ്രനും കുടുംബവും അമ്യൂസ്മെന്റ് പാർക്കിൽ വരികയാണ്. അവിടെയുള്ള കാഴ്ചകൾ കണ്ട് കുട്ടികൾ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നത് കാണുന്ന മഹേന്ദ്രന്റെ അച്ഛൻ ഇവിടെ കുട്ടികൾ വന്നത് സന്തോഷിക്കാനാണെന്നും അവരെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വിടണമെന്നും പറയുകയാണ്. അത് കേൾക്കുന്ന മഹേന്ദ്ര കുട്ടികളുടെ കൂടെ രാഘവനോട് പോകാൻ പറയുകയാണ്. അപ്പോൾ കുട്ടികൾ എല്ലാവരും മഹേന്ദ്രനെ കെട്ടിപ്പിടിച്ചിട്ട് അച്ഛന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണമെന്നും അച്ഛനാണ് ഞങ്ങളുടെ ധൈര്യമെന്നും അച്ഛൻ പണിഷ്മെന്റ് തന്നാലും കുഴപ്പമില്ല ഞങ്ങളുടെ കൂടെ വരണമെന്നും പറയുകയാണ്. അത് കേൾക്കുന്ന മഹേന്ദ്ര അവരുടെ കൂടെ ഇന്ന് മുഴുവൻ ഉണ്ടാകുമെന്ന് പറയുന്നത് കേട്ട് കുട്ടികൾ സന്തോഷത്തോടെ നിൽക്കുകയാണ്. തുടർന്ന് മഹേന്ദ്ര കുട്ടികളുടെ കൂടെ പോകുന്നു. മഹേശ്വരി മഹേന്ദ്രന്റെ കൂടെ പോകാൻ വേണ്ടി മഹേന്ദ്രന്റെ അച്ഛനോട് മഹേശ്വരി മഹേന്ദ്രന്റെയും കുട്ടികളുടെയും കൂടെ പോകട്ടെ എന്ന് ചോദിക്കുമ്പോൾ കുട്ടികളുടെ കാര്യം നോക്കുന്നതല്ലേ പാർവതിയുടെ ജോലി, പാർവതി അവരുടെ കാര്യം നോക്കുമെന്ന് മഹേന്ദ്രന്റെ അച്ഛൻ പറയുന്നത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് മഹേശ്വരി. അടുത്ത സീനിൽ കുട്ടികളെയും കൊണ്ട് മഹേന്ദ്ര പോകുമ്പോൾ അഞ്ജലി മഹേന്ദ്രനോട് അതിൽ കയറണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത് കാണുന്ന മഹേന്ദ്രൻ അറിയാതെ ആദ്യം അതിൽ കയറണ്ട എന്ന് പറയുകയാണ്. ശേഷം സമ്മതിക്കുകയാണ്. മറുവശത്ത് ഗുപ്തനെ അരുന്ധതി പാർക്കിൽ വരുന്നു. ഗുപ്തനെ കണ്ട് ഒരു വാച്ച്മാൻ ഗുപ്തനെ തടഞ്ഞു നിർത്തുന്ന സമയം നോക്കി അരുന്ധതി അവിടെ നിന്ന് പോകുന്നു. അത് കാണുന്ന ഗുപ്തൻ വാച്ച്മാനോട് നരകത്തിൽ വരുമ്പോൾ തന്റെ ശിക്ഷ ഞാൻ കുറച്ചു തരാമെന്ന് പറയുന്നത് കേൾക്കുന്ന വാച്ച്മാൻ താനൊരു നാടകക്കാരനാണോ എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഗുപ്തനെ ഓടിച്ചു വിടുകയാണ്. ഈ സമയം കുട്ടികളെ അന്വേഷിച്ചു വരുന്ന പാർവതി അവരെ കാണുമ്പോൾ ഒരു ഹസ്ബൻഡ് വൈഫിനെ വിളിക്കുന്ന ടൂണിൽ അലറി വിളിക്കുകയാണ്. അത് കേൾക്കുന്ന എല്ലാവരും മഹേന്ദ്രനെയും കുട്ടികളെയും ശ്രദ്ധിക്കുന്നു. കുട്ടികൾ അന്തം വിട്ട് നിൽക്കുകയാണ്. മഹേന്ദ്ര ദേഷ്യം കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ്. മഹേന്ദ്ര പറയുമ്പോഴാണ് പാർവതി ചുറ്റും നോക്കുന്നത്. ഇവരെല്ലാവരും എന്തിനാണ് എന്നെ നോക്കുന്നത് എന്ന് ചോദിക്കുന്നത് കേൾക്കുന്ന കുട്ടികൾ കാര്യം പറയുമ്പോൾ ആലോചിച്ച് നോക്കുകയാണ് പാർവതി. പാർവതി വിളിച്ചത് എങ്ങനെയാണെന്ന് റീവൈൻഡ് ചെയ്ത് കേൾക്കുകയാണ്. അത് കേട്ട് ചമ്മി നിൽക്കുകയാണ് പാർവതി. തുടർന്ന് കുട്ടികളെ അതിൽ കയറ്റാൻ വേണ്ടി മഹേന്ദ്ര അവിടെയുള്ള സ്റ്റാഫിനോട് ചോദിക്കുമ്പോൾ കുട്ടികളെ മാത്രം കയറ്റാൻ കഴിയില്ല എന്നും നിങ്ങൾ രണ്ടുപേരും കൂടി കയറണമെന്നും പറയുന്നത് കേൾക്കുന്ന അഞ്ജലി ഇത് ഞങ്ങളുടെ അമ്മ അല്ല എന്നും പാർവതി ഞാൻ ഇയാളുടെ ഭാര്യ അല്ല എന്നും അമൃത ഞങ്ങൾ ഒരു ഫാമിലി അല്ല എന്നും പറയുകയാണ്. അത് കേൾക്കുന്ന അയാൾ നിങ്ങളെ കണ്ടാൽ ഒരു ഫാമിലിയാണെന്നേ പറയൂ എന്ന് പറയുന്നത് കേൾക്കുന്ന മഹേന്ദ്ര അയാളോട് ദേഷ്യപ്പെടുകയാണ്. പാർവതി അയാളോട് എന്നെ കണ്ടാൽ നാല് കുട്ടികളുടെ അമ്മയാണെന്ന് പറയുമോ എന്നൊക്കെ ചോദിച്ച് വയലന്റ് ആവുകയാണ്. മഹേന്ദ്രന്റെ മുഖം കാണുന്ന പാർവതി പാവത്തിനെ പോലെ മഹേന്ദ്രന്റെ പുറകിൽ നിൽക്കുകയാണ്. അത് കാണുന്ന സ്റ്റാഫ് ഒരു ഫാമിലി അല്ലെങ്കിലും കുട്ടികളുടെ കൂടെ മുതിർന്നവർ വേണമെന്ന് ഉറപ്പിച്ച് അയാൾ പറയുകയാണ്. കുറച്ചു നേരം ആലോചിച്ച് നിൽക്കുന്ന മഹേന്ദർ ആറ് ടിക്കറ്റ് എടുക്കുന്നു. അടുത്ത സീനിൽ എങ്ങനെയോ ചിത്രഗുപ്തൻ പാർക്കിന്റെ അകത്ത് കയറുകയാണ്. അവിടെയുള്ള കാഴ്ചകൾ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ഗുപ്തൻ. ഈ സമയം സന്തോഷത്തോടെ കുട്ടികൾ അതിൽ കയറിയിരിക്കുകയാണ്. മഹേന്ദ്രൻ പാർവതി ഓപ്പോസിറ്റായി ഇരിക്കുന്നു. ഇതെല്ലാം കാണുന്ന മഹേശ്വരി ദേഷ്യത്തോടെ നിൽക്കുകയാണ്. ആദ്യമൊക്കെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന പാർവതി താഴേക്ക് നോക്കുമ്പോൾ പേടിച്ച് കരയുകയാണ്. പേടി തോന്നുന്ന പാർവതി മഹേന്ദ്രന്റെ അടുത്ത് ചേർന്ന് കണ്ണുമടച്ചിരിക്കുകയാണ്. സ്പീഡ് കൂടുന്നതിനനുസരിച്ച് മഹേന്ദ്രനെ കെട്ടിപ്പിടിക്കുകയാണ് പാർവതി. അത് കണ്ട് കുട്ടികൾ ചിരിക്കുകയാണ്. ഇതെല്ലാം അവിടെ വരുന്ന അരുന്ധതിയും കാണുന്നു. അരുന്ധതി അന്തം വിട്ട് നിൽക്കുകയാണ്. ഇത്രയും പേടിയാണെങ്കിൽ എന്തിനാണ് കയറിയത് അനിയത്തി, എനിക്കിതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവത്തിനോട് വിഷമം പറയുകയാണ് അരുന്ധതി. ആ സമയം അവിടെ ഗുപ്തൻ വരുന്നു. ഇതെല്ലാം ഗുപ്തനും കാണിച്ചു കൊടുക്കുകയാണ് അരുന്ധതി. ഇതിലൊന്നും ഒരു തെറ്റുമില്ല എന്ന് ഗുപ്തൻ പറയുന്നത് കേട്ട് വിഷമിച്ച് നിൽക്കുകയാണ് അരുന്ധതി. നെക്സ്റ്റ് എപ്പിസോഡുമായി നെക്സ്റ്റ് ഡേ കാണാം.